പ്യുവർ മൊഡാൾ സിൽക്കിൽ പ്ലെയിൻ കളേഴ്സിന്റെ വീഡിയോ കണ്ടിരുന്നോ? ഇത് നമ്മളിതാ പ്രിന്റഡ് മൊഡാൾ സിൽക്ക് ഇത് അങ്ങനെ വരുന്നു. നല്ല ബ്യൂട്ടിഫുൾ പ്രിന്റ്സ് ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു ഫസ്റ്റ് പ്രിന്റ്. ഇതെല്ലാം മൊഡാൾ സാറ്റിൻ അല്ല കേട്ടോ, പ്യുവർ മൊഡാലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് നല്ല പൊൽക്ക ഡോട്ട്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ വരുന്നു. കോട്ട് സെറ്റ് പോലെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ടോപ്പ് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഈ മൊഡാൾ സിൽക്കിന് അതിൻ്റെ ആ ഒരു കൂൾ നേച്ചർ, പിന്നെ അതിൻ്റെ ആ ഒരു പ്രീമിയം ലുക്ക്, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ആ ഒരു എലഗൻസ്, അതൊക്കെയാണ് എല്ലാവർക്കും പ്രിയങ്കരമാക്കുന്നത്. ഇങ്ങനെ വരുന്നു. ഇതിന് ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. Five thirty rupees per metre, അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലെയിൻ ഫാബ്രിക് വേണ്ടവർ നമ്മൾ ഇതിനു മുമ്പ് വേറെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് നോക്കണം. ഇതിൻ്റെ കൂടെ ദുപ്പട്ട വേണ്ടവർ അങ്ങനെ നോക്കണം. ഇനി അല്ല സെറ്റ് വൈസ് മൊഡാൾ സിൽക്കിലെ സെറ്റ്സ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതങ്ങനെ സെറ്റായിട്ട് വാങ്ങേണ്ടവർക്ക് അതും നോക്കാം കേട്ടോ. ഇതെല്ലാം വരുന്നത് പ്രിൻറ്റഡ് മൊഡാൾ സിൽക്കാണ്. Five thirty rupees per metre, അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ബ്യൂട്ടിഫുൾ പ്രിൻറ്റ്സ് ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇതെല്ലാം minimum order quantity two point five ആണ് നമ്മൾ പറയുന്നത്. കാരണം ഇത് ഫൈവ് മീറ്റേഴ്സ് കട്ടാണ് അധികം വരുന്നത്. ചിലത് സിക്സ് മീറ്റേഴ്സ് വരുന്നുണ്ട്. അതിൽ നമുക്ക് ടു മീറ്റേഴ്സിന് വേറെ ഓർഡറുകൾ ഉണ്ടെങ്കിൽ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ റിക്വയർഡ് ക്വാണ്ടിറ്റി എത്രയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് ഓർഡർ ചെയ്യുമ്പോൾ തന്നെ ഒന്ന് പറയുക. ഇത് നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു. നമുക്ക് ട്രയാങ്കിൾ ഡിസൈൻ ഒക്കെ വേണ്ടവർക്ക് ഇതെങ്ങനെ, ഇതെല്ലാം അജ്രക് ഡിസൈൻസ്, അങ്ങനെ പല പല ഡിസൈൻസ് ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നതാണ് പ്യുവർ മൊഡാൾ സിൽക്കിൽ. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. Five thirty rupees per metre, അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് പ്രിന്റ് ഇതാ ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള മാംഗോ മോട്ടീഫ്സിൽ ഇങ്ങനെ വരുന്നു. ഇതെല്ലാം പ്യുവർ മൊഡാൾ സിൽക്കിൽ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു. ലൈൻസ് പാറ്റേൺ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ വരുന്നു, ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. യെല്ലോ.